പ്രഭാതവന്ദനങ്ങൾ. മഞ്ഞുതുള്ളികൾ ഈ പകൽക്കാലവും നിങ്ങളെ തണുപ്പിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസം പല പ്രാവശ്യം കേട്ട ഒരു വചനം, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം ഒന്നിലധികം പ്രാവശ്യം കേട്ടു. ഇന്നലെ സാൻഡിയുടെ ബർത്ത്ഡേ ആയിരുന്നു. സാൻഡി ബർത്ത്ഡേ ദിവസം ആരംഭത്തിൽ ദൈവവചനം തുറന്നു വായിച്ചപ്പോൾ അവൾക്ക് കിട്ടിയ വചനം ഇതായിരുന്നു, ഒരു ദൂത് പോലെ. പെട്ടെന്ന് എന്നോട് സന്തോഷത്തോട് പറഞ്ഞു, ഈ വാക്യമാ ദൈവം എനിക്ക് തന്നത്. അതിനുശേഷം പിന്നെയും ഞാൻ നമ്മുടെ ഹിന്ദി ചാനലിൽ ഒരു ടെസ്റ്റ് മണി എഡിറ്റ് ചെയ്യുമ്പോൾ ആ ടെസ്റ്റ് മണിക്ക് വന്ന ദൈവദാസനും ഇതേ വചനം പറഞ്ഞു. രണ്ട് പ്രാവശ്യം ഒരേ വചനം കേൾക്കുന്നു. അതുകൊണ്ട് മൂന്നാമതൊരു പ്രാവശ്യം ഈ പ്രഭാതത്തിൽ മോർണിംഗ് ഡ്യൂവിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ആ വാക്യം വായിക്കുകയാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. നമുക്കറിയാം സാഹചര്യം എന്താണെന്ന്. യിരെമ്യാവെന്ന് പറയുന്ന പ്രവാചകനെ ദൈവം വിളിക്കുന്ന രംഗം. അവനോട് ദൈവം പറയുന്നത്, നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തതാണ്, ഞാൻ നിന്നെ ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചതാണ്. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ അമ്മയുടെ ഗർഭത്തിൽ നിങ്ങൾ ഉരുവാകുന്നതിന് മുമ്പ് സ്വർഗത്തിലെ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. നിങ്ങളുടെ ജനനം ഒരബദ്ധമല്ല, നിങ്ങളുടെ ജീവിതം ഒരു പാഴ്ചെലവല്ല. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ഈ ശബ്ദം പ്രവാചകൻ കേൾക്കുമ്പോൾ അടുത്ത വാക്യങ്ങളിൽ അവൻ പറയുന്നു, കർത്താവേ, ഞാൻ ബാലനാണ്, എനിക്ക് കഴിവില്ല. ഇതായിരിക്കാം ഒരു പക്ഷേ ദൈവം നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തുവെന്നും ഞാൻ നിന്നെ ഉപയോഗിക്കുന്നുമൊക്കെ പരിശുദ്ധാത്മാവ് നമ്മളോട് ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ നമുക്കും പറയാനുള്ളത്, എനിക്ക് കഴിവില്ല കർത്താവേ, എനിക്ക് യോഗ്യതയില്ല, ഞാൻ ബാലനാകുന്നു. പക്ഷേ ബാലനാണെന്ന് പറഞ്ഞ ജെറമിയാവിനെ അങ്ങനെ ദൈവം വിടുന്നില്ല. ദൈവം ജെറമിയാവിനോട് പറഞ്ഞു, ഞാൻ നിന്റെ വായിൽ എൻ്റെ വചനങ്ങളെ വെക്കും, നിന്റെ നാവിനെ ഞാൻ തൊടുമെന്നർത്ഥം. യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ തന്നെയുള്ള ഒരു വചനമാണ്, ഞാൻ നിന്റെ നാവിനെ തീയാക്കി മാറ്റും. നോക്കണമേ, ദൈവം ഒരു നാവിനെ തൊട്ട് കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം പറയാം, ദൈവം ആരുടെയൊക്കെ നാവിനെ തൊട്ടിട്ടുണ്ടോ അവരുടെ നാവ് അത്ഭുതമായി മാറിയിട്ടുണ്ട്. നാവ് പൊന്നായി തീരട്ടെ എന്ന് പറയാറില്ലേ, അതുപോലെ അവരുടെ നാവ് പൊന്നായി തീർന്നു. അവർ അത്ഭുതങ്ങൾ പ്രവചിക്കുന്ന, അനുഗ്രഹങ്ങൾ പ്രവചിക്കുന്ന, ദൈവിക വചനത്തിൻ്റെ വെളിപ്പാടുകൾ പറയുന്ന സന്ദേശവാഹകരായി അവർ മാറുവാനിടയായി തീർന്നു. മോശയെ ദൈവം വിളിച്ചപ്പോൾ മോശ പറഞ്ഞു, എനിക്ക് സംസാരിപ്പാൻ അറിയത്തില്ല. ദൈവം മോശയോട് ചോദിച്ചു, മോശെ, നാവിനെ നട്ടത് ആരാണ്? ഞാനല്ലേ നിന്റെ സൃഷ്ടികർത്താവ്? നിന്റെ നാവിനെ നട്ടത് ഞാനല്ലേ? ആ നാവിനെ എനിക്ക് ഉപയോഗിക്കുവാൻ കഴിയില്ലേ? യെശയ്യാ പ്രവാചകനോട് ദൈവത്തിന്റെ വചനത്തിൽ നാം കാണുന്നു, യാഗപീഠത്തിൽ നിന്ന് ഒരു അഗ്നി കഷ്ണം കൊണ്ട് അവൻ്റെ നാവിനെ തൊട്ടു. എസക്കിയേൽ എസക്കിയേലിനോട് പറയുന്നു, നീ ഈ വചനം ഭക്ഷിക്കുക, അത് നാവിന് മധുരമായിരിക്കും. നാവിനെ തൊടുന്ന ദൈവം, അമ്മയുടെ ഉദരത്തിൽ തന്നെ നിങ്ങളെ കണ്ട കർത്താവ് നിങ്ങളുടെ ഓരോരുത്തരുടെ നാവിനെ തൊടട്ടെ, നിങ്ങളെ ഒരു അത്ഭുതമാക്കി മാറ്റട്ടെ. കർത്താവ് സഹായിക്കട്ടെ. ഒരു നല്ല ദിനം, അനുഗ്രഹിക്കപ്പെട്ട ദിവസം എല്ലാവർക്കും നൽകട്ടെ. God bless you all. Have a wonderful day. Praise Lord.